ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെളിയങ്കോട് കലുങ്ക് നിർമ്മിക്കാനായി എടുത്ത കുഴിയുടെ സമീപത്തെ വീടിന്റെ ചുറ്റുമതിൽ തകർന്നു. കനത്ത മഴയിൽ കുഴിയിൽ വെള്ളം നിറഞ്ഞ് ബലക്ഷയം സംഭവിച്ചാണ് മതിൽ തകർന്നത്. വെളിയങ്കോട് സ്വദേശി മായൻ മുസ്ലിയാരകത്ത് സലാഹുദ്ദീൻ മൂസയുടെ വീടിന്റെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. ഒരു വർഷം മുമ്പ് നിർമ്മിച്ച ചുറ്റുമതിലാണ് ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ മൂലം തകർന്നത്. കലുങ്ക് നിർമ്മാണത്തിനായി ചുറ്റുമതിലിനോട് ചേർന്ന് വലിയ കിടങ്ങാണ് അധികൃതർ തീർത്തത്. ഇതോടെ ചുറ്റുമതിലിന്റെ തറയടക്കം കേടുപാടുകൾ സംഭവിച്ചു. 10 മീറ്റർ ഭാഗം ചെരിഞ്ഞ നിലയിലായിരുന്നു. ചെരിഞ്ഞ ഭാഗം മഴയിൽ തകരുമെന്ന് വീട്ടുകാർ അധികൃതരോട് പരാതിപ്പെട്ടതോടെ ഇരുമ്പ് ഷീറ്റ് കൊണ്ട് മറയ്ക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ബുധനാഴ്ച രാത്രിയിലുണ്ടായ മഴയിൽ കിടങ്ങിൽ വെള്ളം നിറഞ്ഞ് മതിൽ നിലം പൊത്തുകയായിരുന്നു.
അനാവശ്യമായി കൽവെട്ടർ ഉണ്ടാക്കിയിട്ട് ഈ ഗേറ്റും ഇതൊക്കെ നിർമ്മാണം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ, അതായത് സാങ്കേതികവിദ്യ കൃത്യമായിട്ട് ഉപയോഗിക്കാതെ ആണ് ഈ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ ആദ്യം ഇതിൻ്റെ ഈ മതിലിൻ്റെ അടിയിൽ വന്നിട്ടാണ് ഇത് JCB മണ്ണ് മാന്തിയത്. പിന്നീട് മതിൽ ഇടിയുന്ന അവർക്ക് ബോധ്യമായപ്പോൾ കുറച്ച് മണ്ണ് കൊടുത്തിട്ട് വീണ്ടും വന്നിട്ട് ഈ ഫയല് താത്തി. ഇവിടെ ഈ ഫയല് താത്തിയിട്ട് ഫയല് താത്തുമ്പോൾ തന്നെ ഇത് മൊത്തം ആ കുഴിയിലേക്ക് ഇടിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് മുമ്പേ ആളുകൾക്ക് പ്രയാസപ്പെടും കലുങ്കുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ ഹൈക്കോടതി പോയി, ഹൈക്കോടതി ഈ കലുങ്കുകൾ അടച്ചു കൊടുക്കണമെന്ന് പറയും. ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, മലപ്പുറം ജില്ലാ കളക്ടർ ഇത് സന്ദർശിക്കുകയും എല്ലാ പത്രദ്വാര വന്നിട്ടുള്ള കാര്യമാണ് ഈ ഇത് കലുങ്ക് അടക്ക എന്നുള്ളത്. 8 മാസത്തോളായി വന്നു പോയിട്ട് ഇതേവരെ അവര് ഒന്നും ചെയ്തിട്ടില്ല.
ദേശീയപാത അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും യാതൊരു മറുപടിയും ലഭിച്ചിട്ടില്ല. വിഷയത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കുടുംബം. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.